ഓ ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന്ന് കായകളൊക്കെ പറിച്ചെടുക്കാണ്ട് കുറച്ച്. അപ്പോൾ ഏകദേശം എല്ലാം ഒരേ സമയത്താണ് പൂക്കൾ വിരിഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് കായകൾ. ഇരുപത്തെട്ട് ദിവസമാണ് ഇതിൻ്റെ വിളവ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോഴേക്ക് കഴിഞ്ഞാൽ അതിൻ്റെ പൂക്കൾ ഉണ്ടാകണ ഭാഗം പൊട്ടിക്കീറാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ശ്രമിക്കുക കേട്ടോ. ഇത് പൂവുണ്ടാവുന്നുണ്ട്, ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഇപ്പോൾ ഉണ്ടാവാൻ പിന്നെയും ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ വിളവാണ്. അപ്പോഴാണ് ഇത്രയൊക്കെ കായ ഉണ്ടായത്. ആദ്യത്തെ രണ്ടെണ്ണത്തിലും ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ മൂന്നാമത്തെ വിളവിലാണ് എനിക്കൊരു പത്ത് ഇരുപത്തഞ്ച് കായോളം ഉണ്ടാവും. കറക്റ്റായിട്ട് ഞാൻ എണ്ണി നോക്കിയിട്ടുമില്ല. അപ്പോൾ ഇതൊക്കെ ടെറസിൻ്റെ പുറത്തേക്ക് തൂങ്ങി നിൽക്കുന്നതാണ്. പൊട്ടിച്ചെടുക്കാനും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കായ പൊട്ടിക്കീറിയത് ഞാൻ കാണിച്ചു തരാം. ഇതാണത് കേട്ടോ. കണ്ടോ, ചോണനുറുമ്പ് നിറഞ്ഞിട്ടുണ്ട്. അത് ഏകദേശം ഒരു കിലോ തൂക്കം ഉണ്ടാവും. അത്രയും വലിയ കായാണത്. പിന്നെ ചിലതൊക്കെ ചെറുതുണ്ട്. ചെറുതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇത് പൂവ് പരാഗണം നടക്കാതുള്ള പൂവാണ്. അങ്ങനത്തെ ഒരു അഞ്ചെട്ട് പൂക്കൾ കൊഴിഞ്ഞ് പോയിരിക്കും. കാരണം പരാഗണം നടക്കാത്തതിൻ്റെ പേരിൽ അത് അങ്ങനെ തന്നെ നിന്ന് കൊഴിയാണ്. ഒരുപാട് പൂക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. എനിക്ക് ഇതെത്തൂല. അപ്പോൾ ഹസ്ബൻഡാണ് അത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി സൈഡിൽ കൂടി പോണത്. പിന്നെ കുറച്ച് കായകളൊക്കെ ഞങ്ങൾ പൊട്ടിക്കുന്നുണ്ട്. എട്ടെണ്ണറ്റ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഇതൊരു സൈഡിലുള്ളതാണ്. ഇങ്ങേ സൈഡിൽ പുതിയ തൈകൾ വെച്ച ഭാഗത്ത് കായ കുറവാണ്. ഇതാദ്യത്തെ മൂന്ന് വർഷം പഴക്കമുള്ള ചെടിയുമത്തേണ് തോന കായകളുള്ളത്. രണ്ട് പൂക്കൾ ഒരേ അടുത്തടുത്തുണ്ടായിരുന്നു. പക്ഷെ ഒന്ന് വലിപ്പം കുറഞ്ഞിരിക്കുന്നു, ഒന്നാണ് കുറച്ച് വലിയത്. പിന്നെ എന്തോ ഒരു കേടും വരുന്നുണ്ട് അതിൻ്റെ ഒന്നിൻ്റെ തലയ്ക്ക്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യൻ്റെ ചെടികൾ കുറേ എലി കാ കാണ്ടിട്ട് അതിൻ്റെ ആ പൾപ്പെടുത്തിട്ട് ചെടിയാകെ കേടായിരിക്കുന്നു. ഇപ്രാവശ്യമൊക്കെ കട്ട് ചെയ്തിട്ട് ഈ കായുണ്ടായ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് പിടിപ്പിച്ചെടുക്കണം. തൈകൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഇത് റെഡാണ്. ഇത് ജ്യൂസ് അടിച്ചും കഴിക്കുക, കഷ്ണം വെട്ടിയും കഴിക്കുക. ഒന്നിപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ഇപ്പം എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇപ്പോൾ പൊതുവേ ഇതിന് വില കുറഞ്ഞിരിക്കുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കിയ സാധനമാകുമ്പോൾ അതിന് മധുരം കൂടുതലുണ്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിന് തീരെ മധുരമില്ല കേട്ടോ. പുറത്തുനിന്നൊന്നും വാങ്ങി കഴിക്കുന്നത് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ ഈ നാടൻ വളങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ ഇത് ഉണ്ടാക്കണത്. വളമിടാതെ ഉണ്ടാവുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ എല്ലാത്തിനും അത്യാവശ്യം വളമൊക്കെ കൊടുക്കലുണ്ട്. പച്ചച്ചാണകം, കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം കൂടി ചേർത്തിട്ട് രണ്ട് മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കൽ. ഇപ്പം മഴയായില്ലേ, കുറച്ച് സമയം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പ്രാവശ്യം കൂടുതൽ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. പച്ചച്ചാണകം കിട്ടാനില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കായ കുറയുമെന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. എന്നാലും വലിയ കുറവൊന്നുമില്ല, എങ്കിലും കുറവാണ്. എനിക്ക് ആദ്യത്തെ വിളവിൽ ഒരു അഞ്ചാറെണ്ണം കിട്ടിയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നല്ലോണം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വലിയ തെറ്റില്ല. ആറേഴെണ്ണം ഉണ്ട് കേട്ടോ. ഉണ്ടോ? ഇതൊക്കെയാണ്. പിന്നെ ഒന്ന് രണ്ടാൾക്ക് കൊണ്ട് കൊടുക്കാണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പൊട്ടിച്ചെടുത്തത്.
ഇതൊക്കെ ഇതിനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ നമ്മളെ കൂട്ടത്തിൽ, കുടുംബത്തിൽ. ഇത് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇവിടെ ഒന്നും വീടിൻ്റെ മേലെ എവിടെ ഇല്ല. അപ്പം ഞാനിത് കുറേ ആയിട്ട് കണ്ട് പോയി വാങ്ങിച്ച് കൊടുന്ന് വെച്ച് പിടിപ്പിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്തു നോക്കണം. നമുക്ക് കുട്ടികൾക്ക് വിഷമില്ലാത്ത ഫ്രൂട്ടും പച്ചക്കറികളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെന്താണ് എന്താ നല്ല വലിപ്പമുള്ള കായ ഇതാണ്, പൊട്ടിയ കായ കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ.